ഞാനിന്ന് നിൽക്കുന്നത് K S R T C Kattakada ഡിപ്പോയിലാണ്. അവരുടെ ബി ടി സിയുടെ ഒരു പുതിയൊരു ടൂർ പ്രോഗ്രാം ഇന്ന് ഇവിടെ നിന്ന് തുടങ്ങി ഒരു വൺ ഡേ ടൂർ പ്രോഗ്രാമാണ്. രാവിലെ ആറര മണിക്ക് തുടങ്ങി രാത്രി എട്ട് മണിക്ക് തീരുന്ന വൺ ഡേ ടൂർ പ്രോഗ്രാമാണ്. അത് ഇന്ന് ഉദ്ഘാടനമാണ്. പക്ഷേ ഇന്നത്തെ ബുക്കിംഗ് ആണല്ലോ, ഇതാ ഇവരാണ്. അപ്പൊ നമ്മൾ ട്രിപ്പ് അടിച്ച് പൊളിക്കൂലേ? നമ്മൾ എസ് എം കയറി ഉദ്ഘാടനം ചെയ്യാൻ പോയാണ്. നമ്മളിപ്പോ നേരെ എങ്ങോട്ടാണ് പോണത്? നേട്ടാ. അപ്പൊ നമ്മള് ത്രീ ഡി തിയേറ്റർ, ഈ പെരുമ്പാമ്പിന്റെ കൂട്ടിൽ മരണത്തിനെ കാത്തിരിക്കുന്ന ഒരു കോഴി കണ്ടല്ലോ, മുന്നൂറ് കിലോ അടുപ്പിച്ച് വരുന്ന ഒരു ചീങ്കണ്ണി. പിന്നെ ഇവിടെ കപ്പിൾസ് ഉണ്ട്. ഒരു മണിക്കൂർ നിന്നിരിക്കുന്ന ബോട്ടിംഗ് ആണ്. ആയിട്ട് എന്റെ ബാക്കിൽ നിപ്പുണ്ട് കണ്ടാ? ഇവിടെ കണ്ണാ കണ്ടാ വിളിച്ചപ്പോ കൈ കാല് കൈ വെക്കണ ചേട്ടാ. നമ്മളിപ്പം അവിടെ നമ്മൾ വന്നിട്ട് ആ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ട് നമ്മൾ നേരെ ഈ പുഴയിലോട്ട് ഇറങ്ങി.
അതെ.
അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ പറ്റിയ സംഭവങ്ങൾ ഒരു മാൻ പാർക്കാണല്ലേ?
ആ ഇവിടെ അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്ത് മാറി വന്ന് ബോട്ടിൽ കയറി ഇവിടെ വരുമ്പോൾ ഇവിടെ വന്ന് രണ്ട് ആനയുണ്ട്, ചീങ്കണ്ണിയുണ്ട്, മാൻ പാർക്കുണ്ട്.
ആ ആ ആ മാൻ പാർക്കിൽ പത്തിരുന്നൂറ് മാനുണ്ടെന്ന് പറഞ്ഞിട്ട്
ഇരുന്നൂറ്റി ഇരുപതും അകത്തുണ്ട് മാന് മാനുണ്ട്.
മാനുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ പിന്നെ അടുത്ത നേരെ പിന്നെ എങ്ങോട്ടാണ് പോകണം?
അടുത്ത് നേരെ നിങ്ങൾക്ക് കുറച്ച് ബോട്ടിങ് കൂടെ തന്ന് നേരെ കാപ്പുകാട് ആന പരിപാലന കേന്ദ്രത്തിലേക്കാണ്.
നാല് സൈഡിലും കിടന്നിട്ട് ഈ ചിങ്ങണി വെളി ചാടുവോ?
വെളി ചാടാതിരിക്കാൻ വേണ്ടിയാണ് ഇത്.
അത്രയ്ക്ക് സ്ട്രോങ് ആണോ സാധനം? ഓ കിടക്കണല്ലോ.
ആ സ്ട്രോങ്. ആ അതേ കിടക്കുന്നത്, അതേ കിടക്കുന്നത് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത് നേരത്തെ ഇവിടെ ഉള്ളതാണ്.
അപ്പോ ഇത് ഇതൊക്കെ എവിടെ നിന്ന് പിടിക്കുന്നത് തന്നെ?
എൻ്റെ അറിവ് കാലം മുതൽ ഇവിടെ ചീങ്കണ്ണി പാർക്കുള്ളതാണ്. നമ്മൾ നെയ്യാർഡാമിൽ നമ്മൾ തിയേറ്റർ കണ്ടില്ലേ, അതിൻ്റെ മേളിലുള്ളതാണ്.
ആ ആ ആ അല്ല, അവിടെ നമ്മൾ കണ്ട് ചീങ്കണ്ണി വലുത്.
ആ അവിടെ ഉണ്ട്.
ആ ആ ആ ആ
ഇവിടെ അതിന് ശേഷം നമുക്ക് ഒരു പാക്കേജായിട്ട് ആക്കാൻ വേണ്ടി
ഓ അവിടെ ആൾക്കാർ വരുമ്പോൾ ചീങ്കണ്ണിയും ഇതെല്ലാം കണ്ട് ആ
മാനവരെ കണ്ട് പോകാൻ വേണ്ടി അങ്ങനെ ഇവിടെ രണ്ട് തടാകം പോലെ എടുത്തു.
ആ ആ ആ ആ
എന്നിട്ട് അതിൻ്റെ വെളിയിൽ കിടങ്ങെടുത്തു. അപ്പോൾ പുറത്തോട്ട് പോകാതിരിക്കാൻ, പോയി ചാടിയാലും ഈ കിടങ്ങിനകത്ത് കിടക്കും.
കിടങ്ങെടുത്ത്. പിന്നെ ഇവിടെ വന്ന ആൾക്കാർക്ക് നല്ല പ്രകൃതി ഭംഗി, കാടിൻ്റെ അകത്താണല്ലോ, പ്രകൃതി പ്രകൃതി ഭംഗി ആസ്വദിക്കാം.
അതെ.
അപ്പോൾ നമ്മളിവിടെ വന്നപ്പോഴേ ബോർഡ് കണ്ട്, ആ ബോർഡ് ഈ മിയാവാക്കി വനം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ ഗോവേഷണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് സെന്റിലല്ലേ
അഞ്ച് സെൻറ്റിലല്ല, നമുക്ക് കുറഞ്ഞ ഏരിയ ഉള്ള ഒരു കുറഞ്ഞ ഏരിയയിൽ നമ്മളൊരു വനം സെറ്റ് ചെയ്യാം. അത് നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റ് ആകാം, മെഡിസിനൽ പ്ലാന്റ് ആകാം, എന്ത് വേണോ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. കുറഞ്ഞ ഏരിയയിൽ ഒരു കാട്, അതായത് മരങ്ങളെ നെരുക്കി നമുക്ക് വളർത്താൻ സാധിക്കും. ആണ് മിയാവാക്കി. ഇപ്പോൾ ഇത് വളരെ ഫേമസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്.
ഇതൊരു നൂറ്റി നാൽപ്പത്തിരണ്ടോളം സംഭവങ്ങളാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്.
അഞ്ച് സെൻറ്റ് അഞ്ച് സെൻറ്റ് വസ്തുവിനകത്ത് നൂറ്റി നാൽപ്പതോളം സാധനമുണ്ട്.
ആ നൂറ്റി നാൽപ്പത്തിരണ്ടോളം നമ്മൾ കാണുമ്പോൾ നിബിഡ വനമായിട്ട് ഫീലും ചെയ്യും. ഓക്കെ, നമ്മളിപ്പോ ഈ മാന്, ഞാൻ ഈ കൂട്ടിൻ്റെ അകത്തിലുള്ള മാനാണോ അതേ കാട്ടിൽ നിന്ന് പറഞ്ഞ മാനാണോ?
കൂടിനകത്താണ്. ഇതൊരു ഇരുപത് ഏക്കറാണ്.
ആ
ഇരുപത് ഏക്കറിനകത്താണ് നമ്മൾ മാനിനെ ഇട്ടിക്കുന്നത്.
ആ
ഈ മാനിനെ ഇട്ടിക്കുമ്പോൾ കൂട് ക്ലീനാക്കുമ്പോൾ രാവിലെ കൂട് ക്ലീനാക്കും.
ആ
പത്തരയൊക്കെ പതിനൊന്ന് മണിയാകും തീരുമ്പോഴേ തന്നെ ഇതിനകത്ത് പത്തരയാകുമ്പോൾ ആഹാരം കൊടുക്കാൻ വേണ്ടിയുള്ള തീ കറക്റ്റ് അറിയാം, ആ സമയത്തേ വരുള്ളൂ,
ആ അപ്പോൾ ഈ സാധനം ഇടുമ്പോൾ ഇതിൻ്റെ സമയം കറക്റ്റ് അറിയാം, ആ സമയത്തേ വരുള്ളൂ. അപ്പം നമ്മളവിടെ പോയിട്ട് ചിലപ്പോൾ കാണാൻ പറ്റുമെന്ന് ഉറപ്പില്ല.
ഉറപ്പില്ല.
ഈ നമ്മളിപ്പോൾ വന്നിട്ട് ഒമ്പതര മണി ആയിട്ടുള്ളൂ.
ഇപ്പം ഈ രാവിലെ ടൈമിന്
ഏകദേശം എത്ര സമയത്ത് പറഞ്ഞത്?
പത്തരയൊക്കെ അതിനുള്ള
പത്തര സമയത്ത് ഫുഡ് ഇടുമ്പോൾ അതിൻ്റെ ഒരു മണം പിടിച്ചാണ് ഇത് പറഞ്ഞത് അല്ലേ?
ആ മണം പിടിക്കും.
അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. എന്തായാലും ഇതുവരെ വന്നല്ലോ, നമുക്ക് പോയി നോക്കാം. മാന് കണ്ടാൽ നമുക്ക് ഭാഗ്യം അല്ലേ?
ഓക്കെ,
കണ്ടോ, ഇതാണ് മാനിൻ്റെ കൂട് അല്ലേ? ഇവിടെയാണ് പറഞ്ഞത് കഴിക്കാൻ, ഇവിടെയാണ് കഴിക്കാൻ പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നിട്ടില്ല. അപ്പം നമുക്ക് ഒരു പത്തര സമയം പതിനൊന്ന് മണി സമയത്ത് വന്നാൽ നമുക്ക് മാനിനെ കാണാം. ഫുള്ള് മാൻ ഇതിൻ്റെ അകത്ത് കാണാം അല്ലേ ഏട്ടാ?
ഉണ്ട്.
ആ, പത്ത് മണിക്ക് വന്നാലും കാണാം.
പത്ത് മണിക്ക് വന്നാലും അത്
അപ്പം അതാണ് അതാണ് ഇതിൻ്റെ കണ്ടീഷൻ. പത്ത് മണിക്ക് നമ്മൾ ഇവിടെ എത്തണം.
ക്ലീൻ ആക്കണം.
നമ്മൾ നേരത്തെ ഇന്ന് എത്തി. അപ്പോഴേ നമ്മളിപ്പോൾ മാൻ പാർക്കിൽ വന്നു. എന്നിട്ട് നമ്മളിനി അടുത്ത പോണത് കാപ്പുകാട് ആന സങ്കേതത്തിലാണ്. അപ്പം നമ്മൾ ഇവിടുന്ന് ബോട്ടിൽ പോകുമ്പോൾ നമ്മളെ ബസ് കറങ്ങി അവിടെ എത്തും. അപ്പം ബസ് അവിടെ എത്തിക്കഴിഞ്ഞു, നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മളെ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ കാപ്പുകാട് എത്തി, നമ്മൾ ഇറങ്ങാൻ പോവുകയാണ് ആന സങ്കേതം. ഞാനിന്മേൽ കളിയാണ്. അപ്പൊ ഇവിടെ അടിപൊളി വൈബാണ് കണ്ടാ. നിങ്ങൾ എന്താ ഇനി അങ്ങോട്ട് പോവാം. ഇവിടെ ഈ ഇവിടെ എന്താണ് ഇപ്പൊ രണ്ട് ആന ഇവിടെ നിൽക്കുന്നത്? അതെന്താണ്?
ഇപ്പോൾ ഇവരുടെ ബാത്തിങ്ങും ഫീഡിങ്ങും ഒക്കെ കഴിഞ്ഞു.
ആ
അതിനുശേഷം ഇനി വൈകുന്നേരം വരെ ഈ ആനക്കുട്ടികൾ ഇവിടെ തന്നെ ഉണ്ടാവും.
ആ ആ
ഭക്ഷണമൊക്കെ കഴിച്ച് വരുന്ന വിസിറ്റേഴ്സിന് കാണാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്ത് തന്നെ ഉണ്ടാവും.
പിന്നെ നമുക്ക് അങ്ങോട്ട് എന്തൊക്കെ കാണാനുണ്ട്?
ഇതുവഴി നേരെ മുകളിലോട്ട് പോകുമ്പോഴത്തേക്ക് ഏഷ്യയിലെ തന്നെ ഏറ്റവും പ്രായം ചെന്ന ആനയെ കാണാൻ പറ്റും.
ആ
പേര് സോമൻ എന്നാണ്. എൺപത്തി നാല് വയസ്സ് പ്രായമുണ്ട്. അപ്പം അതിനെ കണ്ടിട്ട് നമ്മൾ ഈ ഈ കാണുന്നത് എലിഫൻറ്റിൻ്റെ പുതിയ കിച്ചണാണ്.
ആ
ആ കിച്ചൺ ഏരിയൻ്റെ അവിടെ നിർത്തിയിട്ടാണ്, അവിടെ ഒരു ഗാലറി ഉണ്ട്, അവിടെ നിർത്തിയിട്ടാണ് ഇപ്പം നമ്മൾ ഫീഡിങ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതുവഴി നേരെ പോയിട്ട് ലെഫ്റ്റ് സൈഡ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് പ്രായമായിട്ടുള്ള ഒരു ഏഴ് ആനകൾ ആ ടോപ്പിലുണ്ടാവും. അതിനെയും കണ്ടിട്ട് നമുക്കങ്ങനെ എൻട്രൻസ് വഴി ഇറങ്ങാൻ പറ്റും. ഇത് കേരളത്തിലെ തന്നെ ഒരേ ഒരു റെസ്ക്യൂഡ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെൻ്ററാണ്.
ഓക്കെ.
നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ട് റീഹാബിലിറ്റ് ചെയ്യുന്ന സ്ഥലമാണ്.
മനു, ടാറ്റ ടാറ്റ. അപ്പോഴേ ചേച്ചി, ഈ ആനയുടെ കൊമ്പ് മുറിച്ചിരിക്കുന്നത് ഇതാണ് ഏഷ്യയിലെ ഏറ്റവും പ്രായം കൂടിയ ആന.
അതെ.
പേരെന്തൊരു?
സോമൻ.
സോമനാണ് പേര്. എൺപത്തഞ്ച് വയസ്സായി, ഏഷ്യയിലെ ഏറ്റവും പ്രായം കൂടിയ ആനയാണ്.
പ്രായം
പക്ഷേ അതിൻ്റെ കൊമ്പ് എന്താ വെച്ച് മുറിച്ചിരിക്കുന്നത്?
വെയിറ്റ് കൂടുതലായതുകൊണ്ട് താങ്ങാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാനും പറ്റ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ താങ്ങാൻ പറ്റൂല. അപ്പോൾ അത്രയും നമ്മൾ നോക്കിയാണ് അതിനെ വളർത്തുന്നത്. അപ്പ പോട്ടാ, ടാറ്റാ. സോമൻ അപ്പൂപ്പൻ. ഞങ്ങൾ ബസ്സിലോട്ട് പോവുകയാണ്. അടുത്ത നമ്മൾ കാട്ടിലെ കടയിൽ. നമ്മളെ അവിടെ നിന്ന് കാപ്പ് കാടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് കാട്ടിലെ കട പോകണമെന്നുള്ള ഇപ്പൊ കാട്ടിലെ എവിടെയാണ് നിങ്ങൾ പോണത്?
നമ്മൾ പേപ്പാറ ഡാമിൽ ഒരു കയറിയിട്ട് കാട്ടിലെ കടയിലേക്ക് പോകും.
ആ അതെ, പേപ്പാറ ഡാം അതിൻ്റെ അകത്തോട്ട് കയറ്റി വിടില്ല, അവിടെ നിന്ന് കാണാനേ പറ്റുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ കാപ്പുകാടും നേരെ പേപ്പാറ ഡാം വന്നു. പേപ്പാറ ഡാമിൽ സന്ദർശകരില്ല, സന്ദർശകരെ അനുവദിക്കുന്നില്ല. ജസ്റ്റ് വന്ന് ഇവിടുത്തെ ഈ പ്രകൃതിയെ കണ്ടുപോകാം. ഓ, അങ്ങോട്ട് കാണാൻ നല്ല രസമുള്ള ഒരു ഐലൻഡും നല്ല ഇവിടെ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ തണുത്ത ഒരു ഈ വെള്ളത്തിൻ്റെ തണുത്ത ഇതുണ്ട്. ഇവിടെ സന്ദർശകരെ അനുവദിക്കില്ല. അപ്പോഴേ നമ്മൾ കാട്ടിലെ കടയിൽ നിന്ന് ഊണ് കഴിച്ചിട്ട് അടുത്ത കല്ലാറിലോട്ട് പോവുകയാണ്. ചെറിയ മഴയുണ്ട്, പക്ഷേ മഴയല്ല, ഇനി എന്തായിരുന്നാലും നമ്മൾ കല്ലാറിൽ ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് പൊന്മുടിയിലും പോയി അടിച്ചു പൊളിച്ചിട്ടേ വരുള്ളൂ. ഓക്കെ, നമുക്കിനി യാത്ര കാണാം.
കാതിൽ തേൻ മഴയായി പാടുകാറ്റിൽ കടലേ, കടൽ കാറ്റിൻ നൃത്തങ്ങളിൽ കരൾ പുൽത്താരാരോ മധുരമായി പാടും മണിശങ്കുകളോ കാതിൽ തേൻ മഴയായി പാടുകാറ്റിൽ കടലേ.
ഈശോയും ഞാനും ഒന്നാകും നേരം കാരുണ്യം കനലായി നാവിൽ അലിയുന്നു.
കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നോടെയാടൂലേ, കണ്ണാ നീ ആടിയ ലീലകൾ ഒന്നൂടെ ആടൂലേ.
സ്ഥലം എത്തിയിട്ടുണ്ട്, കല്ലാർ എത്തിയിട്ടുണ്ട്. ചേച്ചി, നമ്മളിപ്പം K S R T C B T സിയുടെ ഒരു ടൂർ പ്രോഗ്രാമായിട്ട് വന്നതാണ്. അപ്പൊ നമുക്ക് ഈ മീൻമുട്ടിയുടെ അകത്തോട്ട് ഇപ്പം കയറ്റി വിടില്ലല്ലേ ഇന്ന്?
ഇന്നലെ മൂന്ന് മണിയോടും കൂടി ഉണ്ടായ മഴയിൽ വെള്ളപ്പൊക്കം ഞങ്ങൾക്ക് രൂക്ഷമാണെന്ന് തോന്നിയതിൻ്റെ പേരിൽ ഇന്ന് രാവിലെ ഞങ്ങൾ വന്നപ്പം വെള്ളം കുറഞ്ഞിട്ടില്ല.
ആ ആ
അതിൻ്റെ പേരിൽ ഞങ്ങൾ ഇന്ന് ആൾ വിടുന്നില്ല.
ആ
ഇന്ന് ഉച്ച തൊട്ട് വീണ്ടും മഴയാണ്. നാളത്തെ സ്ഥിതി ഞങ്ങൾക്കറിയില്ല. ഓഫീസർമാരായിട്ട് നിങ്ങൾ സംസാരിക്കുക.
Okay okay, thank you. സംഭവം ഭയങ്കരമായ വെള്ളം കണ്ടോ, ഇടിച്ചിറങ്ങിയാണ് കേട്ടോ. കല്ലാറിൽ വെള്ളം രൂക്ഷമായിട്ട് ഇടിച്ചിറങ്ങിയാണ് കണ്ടോ. നമ്മൾ വിചാരിക്കുമ്പോഴല്ല ചുമ്മാ എല്ലാവരും തുറന്നു വിടാത്തത് കണ്ടോ. അവരെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇറങ്ങാമായിരുന്നു. ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടെ നമുക്ക് മീൻമുട്ടി കണ്ട, ഇത് ഭയങ്കര രസമുള്ള സ്ഥലമാണ്. അടുത്ത നേരെ പൊന്മുടി പോവുകയാണ്, അല്ലെങ്കിൽ അത് മിസ്സാവും. മഴയാണ്. മഴയെന്ന് പറയുമ്പോൾ നമുക്കതൊരു പ്രകൃതിയുടെ ഇതാണ്, അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇന്ന് പൊന്മുടി പോകാൻ ഇരുപത്തിരണ്ട് എയർപിന്നുണ്ട്. ഇപ്പൊ നമ്മൾ ആറാമത്തെ കടന്നിരിക്കുകയാണ്. ഇനി ബാക്കി ബാക്കിയുള്ള എയർപിന്നിന് കയറി പോകണം. ഓരോ എയർപിന്ന് കയറും തോറും കാലാവസ്ഥ മാറും. മുകളിലോട്ട് പോകുമ്പോൾ കോടമഞ്ഞ് ഇറങ്ങിക്കൊണ്ടേയിരിക്കും അല്ലേണ? പൊന്മുടി എത്തിയിരിക്കുകയാണ്. ഇപ്പൊ സമയം മൂന്നരയാണ്, മൂന്നരയാണ് ആയിട്ടുള്ളത്. അപ്പൊ നമുക്ക് അഞ്ച് മണിയുടെ സമയമുണ്ട്. നമുക്കിവിടെ ഒന്നര മണിക്കൂർ കറങ്ങിയിട്ട് വരാം. ഇപ്പോഴും മൂന്നരയപ്പം കണ്ടല്ലോ, ഇവിടുത്തെ വൈബ് കണ്ടല്ലോ, പൊളിയാണ്. വൈബ് എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി അടിപൊളി എന്ന്
അടിപൊളി.
അടിപൊളി.
പറഞ്ഞാൽ സിൻസിയർ ആയിട്ട് പറയുക, അടിപൊളി.
ആ, മഴ പെയ്യാത്തോണ്ട് കൊള്ളാം. ഇപ്പൊ ഇവിടെ
ആ ആ അതൊക്കെ എനിക്കൊന്ന് മഴ പെയ്തുകൊണ്ടാണ് ഇത്രയും കോട ഇറങ്ങിയെന്ന് തോന്നുന്നല്ലേ?
മഴ പെയ്യത്തണ്ട. ആ, അതെ അതെ, ഭംഗിയാ. അതെ അതെ.
പക്ഷെ മൂന്നര മണിയായുള്ളൂ.
ആ ആ, അതെ അതെ അതെ.
അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ് ഇത്. ഇവിടെ മൊത്തം ഫോഗ് തന്നെ, ആരെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റില്ല. അതാ മൂന്നര മണിക്ക് ഈ ഇത്രയും ഫോഗ് ഇറങ്ങി അങ്ങോട്ടൊക്കെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റില്ല. നമ്മൾ വന്ന സമയത്ത് കോട ഭയങ്കരമായിരുന്നു. ഇപ്പൊ കണ്ട ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇതാ അടിപൊളിയായി കണ്ടാ. ഈ ട്രിപ്പ് അടിപൊളിയാണ്. കെ എസ് ആർ ടി സിയുടെ ഈ ട്രിപ്പ് അടിപൊളിയാണ്. കാട്ടാക്കടയിൽ തുടങ്ങിയാണ്, ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തൊരു ട്രിപ്പ് നമ്മൾ വരും. ഓക്കെ, ഇതിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ടാറ്റാ ടാറ്റാ. എല്ലാവരും ഹാപ്പി ആണല്ലോ?